ക്ക് സ്തുതിയായിരിക്കട്ടെ നിയമാവർത്തനം മൂന്നാമധ്യായം ഓഗിനെ കീഴടക്കുന്നു നമ്മൾ തിരിഞ്ഞ് ബാഷാനിലേക്കുള്ള വഴിയിലൂടെ കയറിപ്പോയി അപ്പോൾ ബാഷാൻ രാജാവായ ഓഗും അയാളുടെ സകല ജനവും തേറിയിൽ വച്ച് നമുക്കെതിരെ യുദ്ധം ചെയ്യാൻ വന്നു എന്നാൽ കർത്താവിനോട് പറഞ്ഞു അവനെ ഭയപ്പെടേണ്ട എന്തെന്നാൽ അവനെയും അവൻ്റെ ജനത്തെയും രാജ്യത്തെയും ഞാൻ നിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നു ഹെഷ്ബോണിൽ താമസിച്ചിരുന്ന അമോര്യ രാജാവായ സീഹോനോട് നിങ്ങൾ ചെയ്തതുപോലെ അവനോടും ചെയ്യണം അപ്രകാരം നമ്മുടെ ദൈവമായ കർത്താവ് ബാഷാൻ രാജാവായ ഓഗിനെയും അവൻ്റെ ജനത്തെയും നമ്മുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു തന്നു നാം അവരെ നിശേഷം സംഹരിച്ചു കളഞ്ഞു അവൻ്റെ എല്ലാ പട്ടണങ്ങളും അന്ന് നാം പിടിച്ചടക്കി കീഴടക്കാത്ത ഒരു പട്ടണവുമില്ലായിരുന്നു അറുപത് പട്ടണങ്ങൾ ഉൾക്കൊള്ളുന്ന അർഗോവ് പ്രദേശമായിരുന്നു ബാഷാനിലെ ഓഗിൻ്റെ സാമ്രാജ്യം ഉയർന്ന കോട്ടകളും വാതിലുകളും ഓടാമ്പലുകളും കൊണ്ട് സുരക്ഷിതമാക്കപ്പെട്ട പട്ടണങ്ങളായിരുന്നു അവ അവയ്ക്ക് പുറമെ കോട്ടകളില്ലാത്ത അനേകം ചെറിയ പട്ടണങ്ങളുണ്ടായിരുന്നു അവയെല്ലാം നമ്മൾ നിശേഷം നശിപ്പിച്ചു ഹെഷ്ബോണിലെ സീഹോവിനോട് നാം പ്രവർത്തിച്ചതുപോലെ ഓരോ പട്ടണവും പുരുഷന്മാർ സ്ത്രീകളും കുഞ്ഞുങ്ങളും അടക്കം നമ്മൾ നശിപ്പിച്ചു എന്നാൽ പട്ടണത്തിലെ കന്നുകാലികളും കൊള്ള വസ്തുക്കളും നമ്മളെടുത്തു ജോർദാൻ്റെ അക്കരെ അർണോൺ നദി മുതൽ ഹെർനോ ഹെർമോൺ മലവരെ പ്രദേശം മുഴുവൻ രണ്ട് അമോര്യ രാജാക്കന്മാരിൽ നിന്ന് അന്ന് നമ്മൾ പിടിച്ചടക്കി ഹെർമോണിലെ സ്ഥിതിയോൺ സിദിയോണിയർ സിറിയോൺ എന്നും അമോദിയർ സെനീർ എന്നും വിളിക്കുന്നു സമതലത്തിലെ എല്ലാ പട്ടണങ്ങളിലും പട്ടണങ്ങളും ഗിലയാതെ മുഴുവനും ബാഷാനിലെ ഓഗിൻ്റെ സാമ്രാജ്യത്തിലെ പട്ടണങ്ങളായ സൽക്കായും എത്രയും വരെയുള്ള പ്രദേശവും നമ്മൾ പിടിച്ചെടുത്തു റഫായും വംശത്തിൽ ബാഷാൻ രാജാവായ ഓക് മാത്രമേ അവശേഷി അവശേഷിച്ചിരുന്നുള്ളൂ അവൻ്റെ കട്ടിലിരുമ്പ് കൊണ്ടുള്ളതായിരുന്നു അത് ഇന്നും അമോനിയരുടെ റബ്ബായിലുണ്ടല്ലോ സാധാരണയളവിൽ ഒമ്പത് മുഴമായിരുന്നു അതിൻ്റെ നീളം വീതി നാല് മുഴവും ജോർദാന കിഴക്കുള്ള ഗോത്രങ്ങൾ ഈ ദേശം അന്ന് നാം കൈവശമാക്കിയപ്പോൾ അർണോൺ നദി തീരത്തുള്ള അരോവേർ മുതൽ ഗിലയാദ് മലനാടിൻ്റെ പകുതി വരെയുള്ള പ്രദേശവും അവിടെയുള്ള പട്ടണങ്ങളും ഞാൻ റൂപൻ്റെയും ഖാദിൻ്റെയും ഗോത്രങ്ങൾക്ക് കൊടുത്തു ഗലയാദിൻ്റെ ബാക്കി ഭാഗവും മോകിൻ്റെ സാമ്രാജ്യമായിരുന്ന ബാഷാൻ മുഴുവനും അർഗോപു പ്രദേശം മനാസയുടെ അർത്ഥഗോത്രത്തിന് ഞാൻ നൽകി റഫാം റഫായിമിന്റെ പ്രദേശമെന്നാണ് അത് വിളിക്കപ്പെടുന്നത് മനാസെ ഗോത്രജനായ യായിർ ഗഷറിയരുടെയും മാക്കാത്തിരുടെയും അതിർത്തി വരെയുള്ള അർഗോപ് പ്രദേശം കൈവശമാക്കി അതിന് തൻ്റെ പേരനുസരിച്ച് ബാഷാൻ യായിർ എന്ന് പേർ കൊടുത്തു അതുതന്നെയാണ് ഇന്നും അതിൻ്റെ പേര് മാക്കീറിന് താ ഞാൻ ഗിലയാത് കൊടുത്തു ഗിലയാദ് മുതൽ അർനോൺ വരെയുള്ള പ്രദേശം റൂബൻ്റെയും കാതിൻ്റെയും ഗോത്രങ്ങൾക്ക് ഞാൻ കൊടുത്തു നദിയുടെ മദ്യമാണ് അതിർത്തി അമോനിയരുടെ അതിർത്തിയിലുള്ള യാബോക്ക് നദി വരെയാണ് ഈ പ്രദേശം ജോർദാൻ അതിർത്തിയായി അരാബായും കിഞ്ഞരത്തു മുതൽ കിഴക്ക് പിസ്ക മലയുടെ ചെരുവിന് താഴെ ഉപ്പുകടലായ അരാബ കടൽ വരെയുള്ള സ്ഥലം അവർക്ക് കൊടുത്തു അന്ന് ഞാൻ നിങ്ങളോട് ആജ്ഞാപിച്ചു നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങൾക്ക് കൈവശമാക്കാനായി ഈ ദേശം നൽകിയിരിക്കുന്നു നിങ്ങളിൽ ശക്തരായ എല്ലാ പുരുഷന്മാരും ആയുധധാരികളായി നിങ്ങളുടെ സഹോദരരായ ഇസ്രായേലിയുടെ മുൻപേ പോകണം എന്നാൽ നിങ്ങളുടെ ഭാര്യമാരും കുഞ്ഞുങ്ങളും കന്നുകാലികളും നിങ്ങൾക്ക് ധാരാളം കന്നുകാലികളുണ്ടെന്ന് എനിക്കറിയാം ഞാൻ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള പട്ടണത്തിന് പട്ടണങ്ങളിൽ തന്നെ പാർക്കട്ടെ കർത്താവ് നിങ്ങൾക്ക് തന്നതുപോലെ നിങ്ങളുടെ സഹോദരർക്കും വിശ്രമം നൽകുകയും ജോർദാൻ്റെ അക്കരെ നിങ്ങളുടെ ദൈവമായ കർത്താവ് അവർക്ക് നൽകുന്ന ദേശം അവരും കൈവശമാക്കുകയും ചെയ്യുന്നതുവരെ നിങ്ങൾ അവരുടെ മുൻപേ പോകണം അതിനുശേഷം ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുള്ള അവകാശത്തിലേക്ക് നിങ്ങൾക്ക് മടങ്ങിപ്പോകാം അന്ന് ഞാൻ ജോഷിയോട് കൽപ്പിച്ചു ഈ രണ്ട് രാജാക്കന്മാരോട് നിങ്ങളുടെ ദൈവമായ കർത്താവ് ചെയ്തവയെല്ലാം നിങ്ങൾ നേരിട്ട് കണ്ടല്ലോ അപ്രകാരം തന്നെ നിങ്ങൾ കടന്നു എല്ലാ രാജ്യങ്ങളോടും കർത്താവ് ചെയ്യും അവരെ ഭയപ്പെടരുത് എന്തെന്നാൽ നിങ്ങളുടെ കർത്താവായ ദൈവമായിരിക്കും നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത് മോശ കാനാനിൽ പ്രവേശിക്കുകയില്ല അനന്തരം ഞാൻ കർത്താവിനെ വിളിച്ച പ്രകാരം അപേക്ഷിച്ചു ദൈവമായ കർത്താവ് അങ്ങയുടെ മഹത്വവും ശക്തമായ കരവും അവിടുത്തെ ദാസനെ കാണിക്കാൻ തുടങ്ങിയിരിക്കുന്നുവല്ലോ ഇപ്രകാരം ശക്തമായ പ്രവൃത്തി ചെയ്യാൻ കഴിയുന്ന ദൈവം അങ്ങയെപ്പോലെ സ്വർഗത്തിലും ഭൂമിയിലും വേറെ ആരുള്ളൂ ജോർദാൻ അക്കരയുള്ള ഫലക്കുഷ്ടമായ സ്ഥലവും മനോഹരമായ മലംപ്രദേശവും ലബനോനും കായ് പോയി കാണാൻ എന്നെ അനുവദിക്കണമേ എന്നാൽ നിങ്ങൾ നിമിത്തം കർത്താവിനോട് കോപിച്ചിരിക്കുകയായിരുന്നു അവിടുന്ന് എൻ്റെ അപേക്ഷ സ്വീകരിച്ചില്ല കർത്താവിനോട് പറഞ്ഞു മതി ഇക്കാര്യത്തെക്കുറിച്ച് ഇനി എന്നോട് സംസാരിക്കരുത് പിസ്കായയുടെ മുകളിൽ കയറി കണ്ണുകൾ ഉയർത്തി പടിഞ്ഞാറോട്ടും വടക്കോട്ടും തെക്കോട്ടും കിഴക്കോട്ടും നോക്കി കണ്ടു നോക്കി കണ് കണ്ടുകൊള്ളുക എന്തെന്നാൽ നീ ജോർദാൻ ഈ ജോർദാൻ നീ കടക്കുകയില്ല ജോഷിക്ക് നിർദ്ദേശങ്ങൾ നൽകുക അവന് ധൈര്യവും ശക്തിയും പകരുക എന്തെന്നാൽ അവൻ ഈ ജനത്തെ അക്കരയ്ക്ക് നയിക്കുകയും നീ കാണാൻ പോകുന്ന ദേശം അവർക്ക് അവകാശമായി കൊടുക്കുകയും ചെയ്യും അതിനാൽ ബത്ബയോറിന് എതിരെയുള്ള താഴ്വരയിൽ നാം താമസിച്ചു